വനനിയമ ഭേദഗതിയിൽ നടക്കുന്ന അനാവശ്യ വിവാദങ്ങളെന്ന് വനമന്ത്രി AK Saseendran. നിയമത്തിൽ കാലാനുസൃത മാറ്റം വേണോ എന്ന് വിമർശകർ തീരുമാനിക്കട്ടെ. വസ്തുത പരിശോധിക്കാതെയാണ് വിവാദങ്ങളെന്നും ബന്ധപ്പെട്ടവർ ഇതിൽ നിന്ന് പിന്തിരിയണമെന്നും ശശീന്ദ്രൻ ആവശ്യപ്പെട്ടു. ഭൂമി കൈയേറാൻ ശ്രമിക്കുന്നവർക്കാണ് ഭേദഗതിയിൽ പൊള്ളലേൽക്കുന്നതെന്നും ശശീന്ദ്രൻ പറഞ്ഞു.
അനാവശ്യമായ വിവാദങ്ങൾ സൃഷ്ടിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ, അത് മിക്കവാറും കാര്യങ്ങൾ വസ്തുതകളെ പരിശോധിക്കാതെയുള്ളതാണ് എന്നതിനാൽ ആ വിവാദങ്ങളിൽ നിന്നും പിന്തിരിയണമെന്നും ബന്ധപ്പെട്ടവരോടെല്ലാം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
സലാം മുഹമ്മദ് കോഴിക്കോട്ട് നിന്ന് വിവരങ്ങളുമായി. സലാം, എന്താണ് ശശീന്ദ്രന്റെ എതിർപ്പ്?
അജിംസ്, കേരള കോൺഗ്രസ് എം മാണി ഗ്രൂപ്പിന്റെ എതിർപ്പടക്കമുള്ള കാര്യങ്ങളിലാണ് AK Saseendran ഇന്ന് വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഈ കാര്യത്തിൽ, അതായത് നിലവിലുള്ള കേരള വന നിയമത്തിലുള്ള ഒരു ഭേദഗതി മാത്രമാണ് ഉണ്ടാക്കുന്നത്. അത് നിലവിലുള്ള നിയമങ്ങൾ, അതായത് ഇപ്പോൾ ഒരു വാച്ചർക്ക് വാറണ്ട് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാമെന്നതാണ് നിലവിലുള്ള നിയമം. അതിൽ നിന്നും ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർക്ക് ആ അധികാരം കൈമാറുന്നു. അങ്ങനെ ആ തരത്തിലുള്ള ഒരു കാലാനുസൃതമായ മാറ്റമാണ് നിയമത്തിൽ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലാരും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. ഇത് വാച്ചർക്ക് താഴെയുള്ള ഒരു ഉദ്യോഗസ്ഥന് അധികാരം കൈമാറ്റം ചെയ്യപ്പെടുകയാണെങ്കിൽ അതിലൊരു ആരോപണം അല്ലെങ്കിൽ അതിലൊരു വിമർശനം ഉണ്ടാവുക സ്വാഭാവികമാണ്. മറിച്ച് ഇത് മേലുദ്യോഗസ്ഥന് കൈമാറ്റം ചെയ്യപ്പെടുന്നത് ആ ഒരു നിയമത്തെ അല്ലെങ്കിൽ ജനങ്ങൾക്ക് അനുകൂലമായുള്ള ഒരു നിയമം ഉണ്ടാക്കുന്നതിന്റെ ഭാഗമായാണ്, അല്ലെങ്കിൽ അതിലെന്തെങ്കിലും തരത്തിലുള്ള ഒരു ആശങ്ക പ്രകടിപ്പിക്കുന്നത് മനസ്സിലാകുന്നില്ല. എന്തായാലും ആരുമായും ഒരു ചർച്ചയ്ക്ക് തയ്യാറാണ്. കൂടാതെ കേരള കോൺഗ്രസ് എം കുറച്ചുകൂടി രാഷ്ട്രീയ അല്ലെങ്കിൽ പക്വത കാണിക്കണം. റോഷി അഗസ്റ്റിൻ മന്ത്രി കൂടി ഉൾപ്പെട്ട ഒരു മന്ത്രിസഭയാണ് ഈ തീരുമാനമെടുത്തത്. അദ്ദേഹത്തിന് മന്ത്രിസഭ നോട്ട്സ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു അവരുടെ തന്നെ മന്ത്രി പങ്കെടുത്ത യോഗത്തിലെടുത്തൊരു തീരുമാനത്തെ എന്തുകൊണ്ടാണ് തള്ളിപ്പറയുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ഇവർക്ക് റോഷി അഗസ്റ്റിനിൽ തന്നെ വിശ്വാസം നഷ്ടപ്പെട്ടോ എന്നൊരു സംശയമുണ്ട്. അല്ലെങ്കിൽ ആ തരത്തിലാണ് കാര്യങ്ങളുടെ മുന്നോട്ട് പോക്ക് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ ഇതൊരു ഈ വിമർശനം ഉന്നയിക്കുന്നവർ കുറെ കൂടി ഇക്കാര്യത്തെക്കുറിച്ചൊരു പഠനം നടത്തിയിട്ട് വേണം ഉന്നയിക്കാൻ. അവർ കൃത്യമായി ഇതിനെ സംബന്ധിച്ചൊരു പഠനം നടത്തിയിട്ടുണ്ടാകില്ല. അതുകൊണ്ടാണ് അവരുടെ വിമർശനം ഉണ്ടാകുന്നതെന്ന് കൂടിയാണ് മന്ത്രി പറഞ്ഞു വെക്കുന്നത്. ഏതായാലും ഇക്കാര്യത്തിൽ എല്ലാവിധ
ശരി, സലാം പി മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്.